വീടിന്റെ അതിർത്തി നമ്മുടെ മുൻവശത്ത് തന്നെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. ഇലച്ചെടികൾ നല്ലതാണ്. അതും മഞ്ഞ കലർന്ന, പച്ച കലർന്ന, മഞ്ഞ കലർന്ന ചെടിയാണ് ഏറ്റവും ഉത്തമമായത്. അത് നല്ലതാണ്. നമുക്ക് സാമ്പത്തികം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാം ഇത് നല്ല ഉത്തമമായ ഒരു ചെടിയാണ്. മഞ്ഞ കലർന്ന ചെടികൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് അവിടെ മുറ്റത്ത് നടാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ റോസ അത് നമ്മൾ ഒരിക്കലും നമ്മുടെ മുറ്റത്ത് തന്നെ നടാൻ ശ്രമിക്കരുത്. മുള്ളുള്ള ചെടികൾ നമ്മൾ മുറ്റത്ത് നമ്മുടെ വീടിന്റെ സൈഡുകളിൽ വെക്കാൻ പാടില്ല. അത് നമുക്ക് സാമ്പത്തികമായ ധനനഷ്ടത്തിന് കാരണമാകും. അതുകൊണ്ട് നമുക്കത് അതും ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ മുറ്റത്ത് വയ്ക്കാതെ ഈ ഇലച്ചെടികൾ, അതുപോലെ മണി പ്ലാന്റ്, തുളസി, കറ്റാർ വാഴ.